നമ്പർ ഇതാക്കല്ലേ. എടാ എന്ത് ചെയ്യൂടാ, എനിക്കാണ് ഇന്ന് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല.
അളിയാ മങ്കി കേറ്, മങ്കി മങ്കി
മങ്കി കേറണം, മങ്കിയില് മങ്കിയില്
മങ്കിയില് പറയുന്നത് ഞാൻ ഇല്ല, പിന്നെ മങ്കിയില്
മങ്കി
പിന്നെ മങ്കി തേങ്ങ അണ്ണാ പീക്കം കളിച്ചാലോ അണ്ണാ? ഒരു ട്രൈ ആണ്.
പീക്ക് കളിക്കാൻ അളിയാ, വിഷയം ഗെയിം. ഞാൻ ഇൻസ്റ്റാൾ ചെയ്യാം.
അണ്ണാ പീക്കാറില്ല.
എനിക്കറിയത്തില്ല കൊള്ളാം,
സൂപ്പർ നല്ല
ഏ കൊള്ളാം കൊള്ളാം, അതൊക്കെ
നമ്മളൊന്ന് നോക്കാണ്.
കോമഡി ആയിരിക്കും, നല്ല കോമഡി ആയിരിക്കും. ഞാൻ ഇൻസ്റ്റാൾ ചെയ്യാം, വിഷയം ഗെയിം.
വിഷയം വിഷയം പീക്ക് വിഷയ ഒരു കാര്യം.
അളിയാ പ്ലെയിന് ക്രാഷ് ആയ, പ്ലെയിന് ക്രാഷ് ആയ.
അണ്ണാ പ്ലെയിൻ ക്രാഷ് ആയി, പ്ലെയിൻ ക്രാഷ് ആയി.
ക്രാഷോ?
എടാ നീ അകത്ത് സംസാരിക്കല്ലേ ബാല.
പകുതി ചാ- ഞാൻ സംസാരിക്കുന്നില്ലല്ലോ.
മൈക്ക് ഓഫേ, മൈക്ക് ഓഫേ.
എടാ നീ മാത്രം ഉള്ളടാ അകത്തില്ലാത്തത് രഘുലെ, നീ കൂടെ ഉണ്ടേ സെറ്റായിരുന്നു.
ഇപ്പഴാ അവിടെ മൈക്ക് ഓണായത്.
അളിയ ബാലന്റെ ഇത് വരുന്നു, മറ്റേ കാറ്റിന്റെ
ഹലോ,
ആ കേൾക്ക്
ഹലോ,
കാറ്റിന്റെ സൗണ്ട്, കാറ്റ് കാറ്റിന്റെ സൗണ്ട് വരുന്നു.
ഇതെന്താ
കാറ്റിന്റെ സൗണ്ടാ.
ആ
അണ്ണാ അണ്ണ ഇത് കഴിക്ക്, ഇത് കഴിക്ക് അണ്ണനെ എവിടെയാ?
ഇപ്പൊ ശരിയാ, ഇപ്പൊ ശരിയായോ?
ആ ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരിയായി.
അണ്ണാ പിന്നെ
അങ്ങ് പണയോ
അളിയ ഇതൊക്കെ എടുത്ത് വെക്കണേ,
അതെടുക്ക്
കാറ്റിന്റെ
ഇതൊക്കെ എടുത്ത്
അതെടുക്ക്
സൗണ്ടെന്ന്.
വെക്കണേ.
അണ്ണാ അതെടുത്തോ. ആ എന്നിട്ട് ഇത് മറ്റേ റൈറ്റിൽ എഴുതിയിട്ടുണ്ട് ഏതാ ക്യൂ I ആണോ?
മാറ് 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 ബാല.
അയ്യോ മല
ഇതെന്താ?
അണ്ണ ഒരു മിനിറ്റ്. ആ
കഴ കഴ വാസവണ്ണ, ഇത് സംഭവം മനസ്സിലായത്.
അയ്യോ
പ്ല- നമ്മള് ഫ്ലൈറ്റ് പൊട്ടി താഴെ വീണയാണ് കേട്ടോ.
പ്ലെയിന് ക്രാഷ് ആയി,
അണ്ണ അണ്ണ
ഓ പ്ലെയിൻ ക്രാഷായി താഴെ വീണാണോ?
പ്ലെയിൻ ക്രാഷ്. അതെ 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 അതെ.
പ്ലെയിന് പ്ലെയിന് ക്രാഷ് ആയി അളിയാ.
ഇതെന്താ?
അണ്ണ അണ്ണ ബാക്കാ അണ്ണ ബാക്ക് നോക്കി.
Door day one.
അളിയാ ഇത് ബാഗ് ഉണ്ടല്ലേ, ബാഗ് ഉണ്ടല്ലേ, ബാഗ് എടു.
ഷോറാ. ഇതൊക്കെ എങ്ങനെയാ കൈ പിടിക്കുന്നത്?
അത് ഈ ഈ അണ്ണ മതി.
ഊത്ത നീ ഊത്തടാ.
ഈ അടി
ഊത്ത് ഊത്ത്.
തന്നെ തന്നെ തന്നെ
ഇതെങ്ങനെ താഴെ ഇടുന്ന എങ്ങനെയാ? ആ
ക്യൂ ക്യൂ ക്യൂ
യൂട്യൂബ് ഇതെങ്ങനെ ഊതുവേ?
അളിയാ ബാഗ് എടാ, എടാ ഒരാള്
കൊള്ളാം കേട്ടോ. ഈ അടി, ഈ അടി.
ഈ ഈ ഈ
ബാഗ് വെച്ചിരിക്കേ, ഒരാള് ബാഗ് വെച്ചിരിക്കേ.
ഏ,
ബാഗ് എൻ്റെ കയ്യിലുണ്ട്, ബാഗ് എൻ്റെ കയ്യിലുണ്ട്.
ആ വാളിയാ മാർച്ച് ഫ്രഞ്ച് അവിടെ അവിടെ പോണം. ഈകളെ വാ, മാർച്ച് വിസടി വിസടി ഊത്തടി ഊത്തടി
ഓ, വരി വരി കേട്ടോ.
വാ വാ
ഊത്തടിക്കാനാ?
ഊത്തടി അളിയാ,
കുറച്ച്
എടാ നമുക്ക് ഉപകാരമുള്ള എന്തെങ്കിലും സാധനം ഉണ്ടോ വല്ലതും എടുത്തു വെക്കണോ?
ഊത്തടി. ആ
ഇതെങ്ങനെ നമ്മൾ?
എല്ലാം ഉണ്ട്, കയറുണ്ട് കയറുണ്ട്, മിഠായി ഉണ്ട്, മിഠായി. അളിയാ തെങ്ങ് തെങ്ങ് തെങ്ങിൽ കയറ്, തെങ്ങിൽ
മിഠായി
അണ്ണാ ഈ
കയറി.
മിഠായി
സംഭവം എന്ന് വെച്ചാൽ നമ്മള് രക്ഷപ്പെടാനാണ്, മനസ്സിലായോ?
അളിയാ ഇത് പറിക്കല്ലേ, ഇത്
ഓ
മേലോട്ട്
പറക്കി,
ഇങ്ങനെ പിടിച്ച് അണ്ണാ എന്താ പിടി. ആ
ഇത് പറിക്കളിയാ
ബൈനോക്കുലർ,
അണ്ണാ ആപ്പിൾ ഉണ്ട്, ആപ്പിൾ ഉണ്ട്, ആപ്പിള്
എന്റെ ഒരു ബൈനോക്കുലർ ഉണ്ട്.
അളിയാ, ഇത് പറക്കി ഈകളെ, ഇത് പറക്കി.
അണ്ണ
ഹലോ നിങ്ങളെ വേണ്ട, ഇതാ ഇതാ ഞാൻ പറിച്ചിടുന്നു. ആ ഇത് കഴിക്ക്, ഇത് കഴിക്ക്, ഇത് കഴിക്ക്, ഇത് കഴിക്ക്.
ഇതിനകത്തൊരാള്
Hello eat eat.
അണ്ണാ ഇന്ത്യ
എനർജി കൂടെ, എനർജി കൂടെ, കഴിച്ച എനർജി കൂടെ. അളിയാ ഈകളെ എന്നാ വാ. ഇതെന്തോന്ന് അളിയാ, ഏളിയനാ അളിയ. ഇത് ഇത് കഴിക്ക്, ഇത് കഴിച്ച എനർജി കൂടും.
ഏത് ചോദിച്ചാ ഏത് ചോദിച്ചാ എനർജി കൊടുക്കും?
അളിയാ ബാല ബാല മൈക്ക് ഓഫ് മൈക്ക് മൈക്ക് ഓഫ്, ഭയങ്കര കാറ്റ് അതിലേന്ന്.
കാറ്റാ.
ആ ആ ആ ഇപ്പൊ
ഇപ്പൊ ശരിയാ, ഇപ്പൊ ശരിയാ, ഇപ്പൊ ശരിയാ.
കോക്കനട്ട് ഷെല്ല്.
ആ ഇപ്പൊ ശരിയാ, ഇപ്പൊ ശരി.
ഇതൊക്കെ
ആ
പക്ഷെ നീ ഡിസ്കോർഡിൽ സംസാരിക്കുന്നു, ഡിസ്കോർഡിൽ നമ്മൾ സംസാരിക്കുന്നു.
എന്തിനുള്ളതാ ഇതൊക്കെ? എടാ ഇതൊക്കെ എന്തിനുള്ളതാന്ന് അറിയാവോ?
കഴിക്കും കഴിക്കാം, അറിയില്ല ചിലത് കഴിക്കാം, ബട്ട് ചിലത് കഴിക്കാൻ പറ്റൂലേ, ലൈഫ് ഇറങ്ങും.
അത് കഴിക്ക്, ഈ പ്രസ് ചെയ്ത് കഴിക്ക്. ആ ഈ അളിയ ഈ പ്രസ് ചെയ്ത് കഴിക്ക്. ആ
ഈ പ്രശ്നം കഴിക്കാനോ?
ആ
ചുമ്മാ പറയണ, അതിനകത്തൊന്നും ഒന്നുമില്ല. ഇനി തന്നെ
അത് എനർജി എനർജി. വാളി അവിടെ പോണം, ഒരുത്തനെ കാണാനില്ല.
ഇവിടെ പോയി. ആ അത് ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഞാൻ രണ്ട് തേങ്ങ ഇടാൻ പോയതാ.
അല്ല, ഞാൻ ഒരു കാര്യം പറട്ടെ, ഇതെന്താ ചെയ്യണ്ടേ?
അല്ല ഇതെന്ത് മിഷൻ എന്താ?
മിഷൻ നമ്മൾ
ഇത്
മേളുണ്ട് മേളിലുണ്ട് മുകളിൽ അവിടേക്ക് പോണം.
മലയിലോട്ട് വാ, ഞാൻ പറഞ്ഞ ആ മലയിൽ കയറി പോണം. അതാണ്ട മേളിലിരിക്കുന്നു കണ്ട.
ഇത് അണ്ണാ ദേ പെട്ടി പെട്ടി ഇറക്ക്.
ഏ ഇത് ച- രഘുലിന്റെ ഇൻഗെയിം സൗണ്ട് കേൾക്കുന്നുണ്ടോ?
പെട്ടി പെട്ടി ഞാൻ തുറക്കട്ടെ, ഞാൻ തുറക്കട്ടെ. എന്തോ
ഇൻഗെയിം സൗണ്ട് കേൾക്കുന്നു. ഇൻഗെയിം ഓഫ് ചെയ്ത് പുഷ്ടാക്കിട്.
ഇതിന്റെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് പറഞ്ഞു തരുമോ?
ആ അത് നമുക്കറിയത്തില്ല, അങ്ങനെയല്ല അണ്ണാ കണ്ടുപിടിക്കുന്നത്. വാ നടക്കാം.
വാ വാ വാ.
എ- എന്റെ ബാഗ് ആരും എടുത്തു? ആ ഒരു മിനിറ്റ്. ആ, അതിന്റെ ഒരു മറ്റേ പാക്കറ്റ് പാൽ ഉണ്ട് കേട്ടാ.
ബാഗ് എടുക്കണേ, ബാഗ് എടുക്കണേ, ബാഗ് ഫസ്റ്റാണേ.
അതുണ്ട് അതുണ്ട്.
ബാഗ്
ബാലന്റെ ബാക്കില്, ബാലന്റെ ബാക്കില്.
ബാഗ് എവിടെ നിന്ന് എടുക്കുന്നേ?
ഓ ബാഗ്
ഇതെന്തോ
അത് ബാലന്റെ ബാക്കിൽ കൊടുത്ത്.
ബാഗ് തോളത്തുണ്ടോ അണ്ണന്റെ?
അളിയാ, അളിയാ ഞാൻ ചത്ത്.
എന്റെ തോളത്തുണ്ടോ?
ആ ബാഗല്ല, ആ ബാഗല്ല, അതേ ബാലൻ കൊടുത്തു, ബാലന് കൊടുത്തു.
അല്ല ഇല്ല ഇല്ല കേട്ടോ, എന്റെ എന്റെ തോളത്തുണ്ടോ ബാഗ് ഉണ്ടോ?
ആ അതെടുത്തായിരുന്നു, എന്റെ ബാഗായിരുന്നു, അത് ബാലൻ എടുത്തു കൊടുത്തേ.
അളിയാ ഞാൻ ചത്തളിയാ. ഈകളെ
വാ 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 വാ.
അളിയാ,
അണ്ണ ഈ സംഭവം എന്ന് വെച്ചാൽ എന്തോ ആ, വലിഞ്ഞു കയറുന്ന എന്തോ പരിപാടിയാണ്. അണ്ണ ഒന്ന് ചാടി കയറി.
അളിയാ വാ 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 വാ.
ആ അത് തന്നെ അത് തന്നെ സ്പൈഡർമാൻ, അത് തന്നെ സാധനം.
ഈകളെ എന്നെ എന്നെ
അതെങ്ങനെ കയറിയത്?
ദേ കേറി വാ.
Space space.
അല്ല, ആ സ്പേസും മൗസും
ഈകളെ എവിടെ കയറി? ഈ മലയിൽ കയറിയാ ഈകള്?
ഓ മൗസ്.
മൗസിന്റെ റൈറ്റ് ബട്ടൺ.
ആ
ഇതാരെന്നെ അടിച്ച്? ആ
കേറി കേറി വാ, കേറി വാ. അങ്ങനെ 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 കേറി വാ, കേറി വാ.
സെറ്റ് സെറ്റ് കൊള്ളാം കേട്ടാ പരി.
അളിയ അവിടെയില്ല കേറുന്ന, അവിടെയില്ല, അത് തെറ്റ്, റോങ്.
അയ്യോ
ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ
പിന്നെ എവിടെ?
ദേ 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 എന്നെ നോക്ക്, എന്നെ നോക്ക്.
കേറണം അളിയ. അടി അടിയിൽ ഇറങ്ങി അവിടെയില്ല, ആ
ദേ ഇവിടെ ദേ
അയ്യോ എന്റെ എനർജി തീർന്നണ്ണാ.
മലയിലല്ല,
ഡേ ഇല്ല, അതാ
ആ മലയിലല്ല,
ഇവിടേക്കാണ്, ദേ അപ്പുറത്തോട്ടാണ് പോണ്ടത്.
എടാ രഘുലെ, നീ എന്തൊക്കെയാടാ പറയുന്നേ?
അപ്പുറത്ത് പോണം അളിയ.
ആണോ? ദേ എന്നെ കണ്ടോ?
ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
ദേ നിങ്ങളെ ഓപ്പോസിറ്റ്.
ആ
ദേ
അണ്ണാ
ഇങ്ങോട്ട്
ആണോ? ദേ
എനിക്ക്
വാ
കൈ കൈ.
അണ്ണതോ അണ്ണതോ അപ്പുറത്തെ ക- കരയിൽ നിൽക്കുന്നവന്മാരാണ് റെഗുല്.
അത് ഞാൻ
ഇതാരാ എന്റെ കൂടെ നിക്ക? ആ എന്നാ വാ, നമുക്ക് ഇതുവഴി ഇറങ്ങാം, വാ.
ഇത് ഞാൻ
അളിയ, ഇങ്ങോ
എടാ വന്നടാ ഞാൻ.
ദേ ഇപ്പുറത്തോട്ട് നോക്കട്ടെ.
വാ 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 അളിയ. ഇതിലേന്ന് നമ്മൾ ഈ മലയൊക്കെ ഇങ്ങനെ കേറി പോണം,
അതാണ് പരിപാടി.
മനസ്സിലായോ? ആ വലിയ മല കേറി പോണം, മനസ്സിലായോ അളിയ? വാ.
ഏത് വലിയ മല?
അയ്യോ ഈ ഫ്രണ്ടിൽ കാണുന്ന ഏറ്റവും മണ്ട കണ്ടോ, അവിടെ കയറണം തോന്നുന്നു
അതാണ്ട് ആ അതാണ്ട്
എടാ എല്ലാരും ഇൻഗെയിം സംസാരിക്കാൻ പറയുവാടാ.
കേട്ടോ.
നിങ്ങളൊന്ന് ഇൻഗെയിം വാടാ ഒന്ന് ഓണ്. ഒരു മൈക്കിന് ഇൻഗെയിമിനകത്ത് പറിക്കാൻ അറിയത്തില്ലെങ്കിൽ പിന്നെ എന്തിനു ലൈവ് ഇട്ടാ?
വാ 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 മ്യൂട്ട് മ്യൂട്ട്.
കൊറേ നേരമായി.
ബട്ട് റെഗുലർ സൗണ്ട് എനിക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. ആർക്കെങ്കിലും?
മനസ്സിലായോ? അതിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാ, നമ്മള് കിട്ടുന്നതൊക്കെ കഴിച്ച് കഴിച്ച് നമ്മളുടെ ഹീല് ഇൻക്രീസ് ചെയ്യണം. ഹലോ,
ആ
ഹലോ,
ഞാൻ ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നു.
ആ
വാ.
ഒരു മിനിറ്റ്.
ആ ഇങ്ങനെ വാ വാ, ഇതിലെന്നാ വാ.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് എസ്കേപ്പ് അടിച്ചിട്ട് റൈറ്റ് ടോപ്പ്.
പുഷ്ടക്കടി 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 രഘു പുഷ്ടക്കടി. ഇൻഗെയിം സൗണ്ട് കേൾക്കുന്നു എനിക്ക്.
ഹലോ ഹലോ ഹലോ, ഞാൻ പുഷ്ടുഡോഗ്,
ആ അതങ്ങ് ഓഫ് ചെയ്യ്, പുഷ്ടക്കടി ഓഫ് ആക്കിയിട്.
അണ്ണനെ കേൾക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരെ സൗണ്ട് ഇല്ലല്ലോ.
ഞാൻ ഇവിടെ ഡിസ്കോർഡിലാണ് സംസാരിക്കുന്നത്, എന്നെ അങ്ങനെ കേൾക്കാനെ.
പുഷ്ടുഡോഗ്, ഞാൻ പുഷ്ടുഡോഗ്. അളിയ ഇത് കഴിക്കല്ലേ,
ഈകളെ ഒരു പ്രശ്നമുണ്ട്, അത് പോയിസണാ.
ആ
ഇത് കഴിക്കല്ലേ, കഴിച്ചോ
അത് പോയിസൺ ആണ്. ഞാൻ കഴിച്ചില്ല.
രണ്ടെണ്ണം തിന്ന്.
അളിയ, പോയ്സൺ അടിക്കും അത്.
ബാല ബാല നിന്നെ, ബാല നിന്നെ. ബാഗ് നോക്കട്ടെ,
ആ ഒരു മിനിറ്റ്.
നീ അല്ലടാ പറഞ്ഞ വഴി കാണുന്ന എല്ലാം പറക്കി തിന്നടോ അത്.
ബാഗ് തുറക്കട്ടെ. ബാഗിനുള്ളിൽ ഒന്നുമില്ലേ ബാല?
ഇത് ഡേഞ്ചർ ആണേ
ഏ ഇതൊക്കെ എവിടെ പോയി
അയ്യോ.
അളിയ.
അണ്ണാ?
എങ്ങോട്ട് പോന്നീ?
നിങ്ങളെവിടാ?
അങ്ങോട്ടില്ല.
ആ
അളിയാ അത് വെള്ളം താ, വെള്ളം താ, എനിക്ക് വെള്ളം താ, എനിക്ക് വെള്ളം താ.
നമുക്ക് എന്തെങ്കിലും കഴിക്കണം, എന്തെങ്കിലും കഴിക്കണം, ഫുഡ് വേണം.
ആ എല്ലാം
ഈകളെ
ആരെങ്കിലും രണ്ട് ആപ്പിൾ തരുമോ?
നിനക്ക് മൂഞ്ചാൻ തരാം, ഇത് എനിക്കൊന്നും വേണ്ട. ചാർജ് ആയേട്ടാ ഞാൻ.
വാളിയാ വാളിയാ വാളിയാ.
ആരെങ്കിലും രണ്ട് ആപ്പിൾ
ഞാൻ അളിയാ
ആ
തരുമോ?
മറ്റേ കോക്കനട്ട് പറിച്ചു. അളിയാ എന്തോ ഇരിക്കുന്നു. പെട്ടി പെട്ടി പെട്ടി.
നിങ്ങൾ അവിടെ പോയി, ഞാൻ ഇവിടെ പെട്ട് കേട്ടാ.
ഓഹോ,
എടാ ഇത്
ഫുൾ ഹെൽത്ത് അടികളെ
ഇല്ല അവിടെ
ലോലിപോപ്പ് അല്ലായിരുന്നു.
താട്ടെ.
ഹലോ ഹലോ
എന്തളിയാ?
ആ
അളിയ, ഇത് ലോലിപോപ്പ് അല്ലായിരുന്നു. ആ
അപ്പൊ എന്തായിരുന്നു അളിയാ?
ലോലിപോപ്പല്ല, അത് മറ്റേത് ലൈഫ് ഇറങ്ങും.
മാജിക് മഷ്റൂം. ഇപ്പൊ ഉറങ്ങും, ഇപ്പൊ ഉറങ്ങും, ഇപ്പൊ ഉറങ്ങും. പോയിസൺ അടിച്ചില്ലേ?
ഞാൻ ചാവുപ്പോ.
പോയിസൺ അടിച്ചാ
അളിയ എന്നെ ഒന്ന് രക്ഷിക്ക്.
അളിയാ?
അയ്യോ,
വാ
രണ്ടെണ്ണം ആരെങ്കിലും രക്ഷിക്കണേ. ഞാൻ രണ്ട് ആപ്പിള് തപ്പട്ടെ.
അളിയാ, അത് കുടിക്ക്, അത് കുടിക്ക്, പെട്ടെന്ന് കുടിക്ക്.
ഏത്?
അതാണ് അതാണ് പെട്ടിന്റെ അകത്തിരിക്കുന്ന കുടിക്ക്.
ഞാൻ ഒരു കാര്യം വിട്ടു. വാസുണ്ണ എവിടെ? ഇല്ലു
അവര് ദേ ബാക്കില് ബാക്കില് ദേ.
ആ
നിങ്ങൾ എവിടെ?
നീ എവിടെ?
അളിയോ,
ഞാൻ ദേ താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി.
നമ്മളിവിടെ.
എടാ ഈ എനർജി ഡ്രിങ്ക് ഒക്കെ, എടാ ഇത് മനസ്സിലായോടാ നിനക്ക് കാര്യം എന്താ? ഈ എനർജി ഡ്രിങ്ക് ഒക്കെ എവിടെ?
ഓ അളിയാ സ്പൈഡർമാൻ.
ഉറങ്ങണോ? ഇത് എന്താ ഉറക്കമാണോ കുറവ്?
ഇത് ഇത് മനസ്സിലായില്ലേ ഈകളെ?
ആ
അതായത് എനർജി ബൂസ്റ്റ്, ഹെൽത്ത് ബൂസ്റ്റ്, അങ്ങനത്തെ സാധനം ഉപയോഗിച്ച് കഴിയുമ്പോ വരുന്ന ഫറ്റീഗ് ആണ് മറ്റേ ഉറക്കത്തിന്റെ സാധനം, ക്ഷീണം.
അയ്യോ, ഞാൻ അപ്പുറത്തെ കുന്നിലാ കേറി, നിങ്ങൾ അപ്പുറത്തായിരുന്നോ?
അളിയ നമ്മൾ അപ്പുറത്ത് കേറാ, വാ
എടാ ഇവൻ എന്ത് ചെയ്യടാ?
അയ്യോ, ഞാൻ കുന്ന് മാറിപ്പോയാ കേറിയത്.
അളിയ ഇങ്ങോട്ട് വാ.
ഉണ്ണ മാറിപ്പോയി.
ഇപ്പുറത്തേക്ക് ഞാൻ
എനിക്ക് അതിന് രണ്ട് ആപ്പിള് തരും ആരെങ്കിലും.
അണ്ണ കേറി ഇങ്ങെത്തിയപ്പോഴറിഞ്ഞത് കുന്ന് മാറിയത്.
രണ്ട് ആപ്പിൾ ഉണ്ട് പിടി, രണ്ട് ആപ്പിൾ അതാണ് ഇരിക്കുന്നത്. അളിയ ഈകളെ ഇങ്ങോട്ട് വാ.
ഇവൻ എവിടെ?
അണ്ണാ ദേ ബാക്കില്.
ഞാൻ
അളിയ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ല മല്ലുവൈനർ എവിടെ?
പല്ലു അതിന്റെ അപ്പുറത്ത്
ഞാൻ പറഞ്ഞ അപ്പുറത്തെ കുന്ന് മാറിപ്പോയെ തിരിച്ചു കയറിക്കൊണ്ടിരിക്കപ്പോ.
തിരിച്ചു കയറിയാടാ.
അണ്ണനവിടെ പോയി.
നമ്മളെ കയറിയത് മാറിപ്പോയാടാ, ഇങ്ങോട്ട് കേറല്ലേ.
ആ അണ്ണാ അണ്ണാ അതെന്താണ്?
ബൈനോക്കുലർ.
ആപ്പിളുണ്ട്, ആപ്പിളുണ്ട്. ഇപ്പൊ ചാവും.
എടാ വില്ല് പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോണ്ടായിരുന്നോ?
എടാ ഹെൽത്ത് എവിടെ കാണിക്കുന്നത്? ഹെൽത്ത് ഏതാ ഇതിലൊന്ന് പറഞ്ഞു തന്നെ എനിക്ക്.
ഹെൽത്ത് ആ പച്ച ഉണ്ടല്ലേ, പച്ച.
Left side left side left സൈഡിലെ ഗ്രീന്
ആ
അത് എനർജി അല്ലേ?
ആ ആ, അത് എനർജി.
അത് എനർജി. അവിടെ ഹെൽത്തിന്റെ ഹാർട്ടിന്റെ ഹാർട്ടിന്റെ മറ്റേ കണ്ട,
നമ്മളത് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് അത് എനർജി ഫുള്ളും കൂട്ടണം.
അവിടെ ഒരു വയറിന്റെ ആമാശയത്തിന്റെ പടം കാണിച്ചേക്കുന്നത് എന്താ?
ആ അത്
അത് നമ്മൾ ഫുഡ് കഴിച്ചാ അത്
എത്തി എത്തി എത്തി
ഇത്
കൂടും.
എത്തി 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 ഏട്ടാ, എത്തി എത്തി.
അ- അത് ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ ചാവും തോന്നുന്നു, ലൈഫ് ഇറങ്ങും.
എടാ ബാല, നീ പോയതാണടാ കറക്റ്റ് ബാല.
ആണ് ഞാനായിരുന്നു കറക്റ്റ് പോയത്, ശരിയല്ലേ?
ആ
എന്നിട്ട് ഞാൻ അത് ഇറങ്ങി വന്ന്
ഏതുവഴിയാ പോണ്ടേ?
വാ നീ വാ ഇങ്ങോട്ട്.
അണ്ണാ ദേ ഞാൻ രണ്ട് തേങ്ങ ഇട്ടിട്ട് വരാവേ.
അയ്യോ ഞാൻ പോയി, ഞാൻ ചത്ത്. ഹലോ,
ഏ
തേങ്ങ ഇട്ട് തരാന്ന് പറഞ്ഞ ആരും എവിടെ പോയി തേങ്ങയുടെ?
ഞാൻ
അല്ല, ഇത് താഴെ ഒരു ഒരു അയ്യോ അയ്യോ
ഈകളെവിടെ അളിയാ?
ഞാൻ നിലത്ത് വീണു കേട്ടാ.
ഈകളെ ഈകള് കേറാൻ നോക്കി ഇവിടെ.
ഒരു സെക്കൻഡ്, കേറാം. ഒരു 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 ഒരു
അണ്ണ അവിടെ കേറിട്ട് എന്നെ കൂടെ ഒന്ന് പിടിച്ചു കയറ്റണ
അളിയാ ഇവൻ ചത്തല്ലേ,
വാടാ വാ വാ.
ഞാൻ നടന്നു വരാം, എനിക്ക്
പിടിച്ചു കയറ്റ്, റൈറ്റ്
പറ്റുന്നില്ല.
മടുത്ത്.
ക്ലിക്ക് ചെയ്ത് പിടിച്ചു കയറ്റ്. തള്ളി ചത്ത്.
അയ്യോ കാലൊടിച്ച്.
ഞാൻ ഈ ഇത് കൗക്കി കയറി
അളിയാ മല മല
അണ്ണാ
ഒരു തേങ്ങ എടുത്തിട്ട് ഒരു സെക്കൻഡ്
കേറി അത് മല
അണ്ണാ അണ്ണാ
ഒരു സെക്കൻഡ്.
പറിക്ക്.
രണ്ട് തേങ്ങ എനിക്ക് രണ്ട് തേങ്ങ ഞാൻ ഇപ്പൊ ലൈഫിൽ അണ്ണാ എനിക്ക് അണ്ണാ
അളിയ എനിക്കും എനിക്കൊന്ന്
ആ
നിലത്തിക്കിട് നിലത്തിക്കിട്.
അടിയിലിട്ട് അടിയിലിട്ട്
അണ്ണാ എന്റെ സ്കളൊരെണ്ണം പൊട്ടിയിട്ടുണ്ട്, ഹാർട്ട് ബ്രേക്ക് ആയിട്ടുണ്ട്.
ഇട്, അടിയിലിട്.
അണ്ണാ അത് പീസാക്ക്.
എടാ ഇത് ഇത് എറിയുന്ന കരിക്കാടാ, ഇത് കുടിക്കുന്ന അല്ലടാ.
അല്ലല്ല അണ്ണാ നോക്കട്ടെ, അണ്ണാ ഡ്രോപ്പ് ചെയ്തേ.
കുടിക്കണയാ കുടിക്ക, അവിടെ നിക്കല്ലേ
എടാ ഇതേ നിക്കല്ലേ, ഇതേ നിക്കല്ലേ.
അണ്ണന്റെ ചന്തി, അണ്ണന്റെ ചന്തി
അളിയാ, അത് ഇട്, അടിയിലിട്.
അതെ അതെ, ഫുൾ ഡാമേജ് എനിക്കാണ്.
ക്യൂ എട് ക്യൂ എട് ക്യൂ എട്.
എന്തേലും തരണേ.
അത് പൊട്ടിക്ക് പൊട്ടിക്ക്, ഇവിടെ എറിഞ്ഞ് പൊട്ടിക്ക്.
ഞാ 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 ഇഞ്ഞാടാ ഇഞ്ഞാടാ.
ഞാൻ അറിയാൻ വേണം മാറണ.
മാറ് മാറ്.
ആ അത് എറിഞ്ഞ് പൊട്ടിക്ക് അളിയാ.
ആ അയ്യോ, ഒരെണ്ണം കിട്ടി.
അത് പറഞ്ഞെറിഞ്ഞ് പൊട്ടിക്ക്. ആ
ആ ആ അതെന്റെ ആ പീസ്, എന്റെ ആ പീസ്, എന്റെ ആ തേങ്ങ, എന്റെ എന്റെ തേങ്ങ.
ഓ ഒരെണ്ണം കിട്ടിട്ടാ.
വാ വാ വാ. നമ്മളിപ്പോ നമ്മളിപ്പോ എന്ത് ചെയ്യണം?
ഇപ്പൊ ഏത് വഴി കേറും? കൊറേ വഴിയുണ്ടല്ലോ.
കുറച്ച് വേസുണ്ട്, നമ്മൾ അതിൽ നിന്ന് കറക്റ്റ് ആയിട്ട് കേറണം.
ദേ, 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 ആ തെങ്ങില് ആ തെങ്ങില് ആ തെങ്ങില് ഇരിക്കുന്ന സാധനം കേറ്, തെങ്ങി കേറ്, തെങ്ങി കേറ്, തെങ്ങി കേറ്.
തെങ്ങ് കേറാൻ അളിയാ, മല കേറണം, മല.
എടാ ഒരു തേങ്ങ പൊട്ടിച്ചിട്ട് കഷ്ടമുണ്ടോ? ഒരു തേങ്ങ പൊട്ടിച്ചിട്ടാ, ഒരു തേങ്ങ പൊട്ടിച്ചിട്ടാ.
ഞാൻ ഞാൻ കയറാം ഞാൻ കയറാം ഞാൻ കയറാം.
അണ്ണാ ഇനി അണ്ണാ ഞാൻ കേറാം.
പറ്റുന്നില്ല ഏട്ടാ, എനിക്ക് എനർജി ഇല്ല ഏട്ടാ.
ഞാൻ കയറാം, ഞാൻ കയറാം, ഞാൻ കയറാം. തെങ്ങിലൊക്കെ നമ്മൾ പണ്ടോട്ടേ ഏറി അഞ്ച് ആ
അണ്ണാ താഴ്ത്തിക്കിട്ട് താഴ്ത്തിക്കിട്ട് രണ്ട് തേങ്ങ നിലത്തിട്ടെ. ഡ്രോപ്പ് ചെയ്യ്.
ആ മൂന്ന് തേങ്ങ പറഞ്ഞ മൂന്ന്.
അയ്യോ ഒരു തേങ്ങ നിലത്ത് പോയി.
അളിയാ ഇത് നമ്മളിങ്ങനെ കേറണം. നിങ്ങള് ആരെങ്കിലും വരുന്നുണ്ടോ?
നിക്ക് നിക്ക്, രണ്ട് തേങ്ങ പൊട്ടിച്ച് നിന്നോട്ടെ ഒരു സെക്കൻഡ്.
എനിക്ക് കുഴപ്പമില്ല, എനിക്ക് താടാൻ മറ്റേ ബെറി കിട്ടി.
അളിയാ അതാണ്ട് വരുന്ന നിലത്തിലിരിക്കുന്നു, അതെടുത്ത് കൈക്ക്. വേസ്റ്റ് അല്ലേ ഇത്? എവിടെ എറിയുന്ന ഈകള്?
ആ ഒരു പീസ് എങ്ങോട്ട് പോയി?
നിലത്ത് പോയി നിലത്ത് പോയി.
അളിയ അങ്ങോട്ട് പോയി അളിയ, അതാണ്ട്.
നാ നാ
തരുമോ?
ഹലോ
കിട്ടിയില്ലേ?
നിങ്ങൾ വരുമോ
ആപ്പിൾ എനിക്ക് കിട്ടിയില്ല.
എടാ, എനിക്ക് എന്തേലും ഞാൻ
ആപ്പിൾ കിട്ടി, അണ്ണൻ കഴിച്ച് നിലത്ത്.
കഴിച്ചോ?
ഇനി ദേ, ഓ ഇനി ദേ.
എന്റെ ലൈഫൊന്നും കൂടുന്നില്ല.
ആ വേറില്ല. അതേ നിലത്തെടുക്ക, ദേ എടുക്കണേ ആപ്പിൾ ബാക്കി.
അളിയ? ഇങ്ങനെ കേറി വരണം.
അയ്യോ
ഞാൻ ഞാൻ പോണത്
എടാ
അതൊന്നും പോയി എടുക്കണ്ട, നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് വിടാണ.
നിങ്ങൾ കണ്ടോ?
എടാ ബാല,
വാ വാ വാ.
ആ
ഞാൻ അടത്തിയ ഒരു തേങ്ങ തേ കിടക്കണ്.
ഇവരെങ്ങനെ കേറിയില്ലേ?
ഇതിലെ ഇതിലും കേറി ഈ ബ്രിഡ്ജ്.
അണ്ണാ അത് എടുക്കാൻ പോയി എന്റെ രണ്ട് കാലോടി ഉറപ്പാ.
ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേ
അല്ല ഇനിയിപ്പൊ എങ്ങനെ കേറി?
എടാ ഇവനെങ്ങനെ
ഈ മരത്തില്
എങ്ങനെ കേറി?
മേളിലെത്തി?
അളിയ, ഈ മരത്തില് കേറിയിട്ട് ഈ ബ്രിഡ്ജില് കേറ് അങ്ങ്. ആ
അണ്ണാ ഏ അണ്ണ എന്റെ കാലൊരെണ്ണം ഓൾറെഡി ഒടിഞ്ഞിരിക്കുക, ഇതൊന്നും കയറാൻ പറ്റൂല എനിക്ക്.
ഈ മരത്തിൽ കേറിട്ട്
ആ ബ്രിഡ്ജില് കേറ്,
മരത്തിൽ കേറിട്ട്
ആ ബ്രിഡ്ജില് കേറണം. ആ അങ്ങനെ ലെഫ്റ്റ്.
അണ്ണ എനിക്ക് ഇവിടെ വരെ വരാൻ പറ്റത്തുള്ളൂ
അളിയ ഒരുത്തൻ വീണ്.
ഓക്കെട്ടാ എന്റെ ലൈഫ് പറഞ്ഞ അണ്ണന്റെ സമ്മാനം.
അണ്ണാ.
ആ എടാ ഇവിടാടാ ബ്രിഡ്ജ്.
എനിക്കേ അത് മനസ്സിലായി, പക്ഷെ ഇതെങ്ങനെ കേറുന്നതെന്നാണ് മനസ്സിലാവാത്തത്.
ഞാനിപ്പോ കേറി കാണിച്ചു തരാം, ഞാനിപ്പോ കേറി കാണിച്ചു തരാം.
കൈ കൈ വെച്ച് കേറ്. ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് അങ്ങനെ എ എ പ്രസ് ചെയ്ത് ചാടി അടി.
അണ്ണാ ഷിഫ്റ്റ് അടി ഷിഫ്റ്റ് അടി ഷിഫ്റ്റ് അടി.
അള്ള അള്ള.
ഇതെങ്ങനെ?
ഒരു കയറിട്ട് തരുമോ?
ആ സൂപ്പർ.
ഒരു ഒരു കയറിട്ട് തരും ആരെങ്കിലും?
കാലൊടിച്ചേ.
ഞാൻ ഞാൻ കയറിട്ട് തരാം. Wait wait wait.
ആ അത് കയറിട്ടാ
കേക്കൂല എങ്ങനെയാ അവിടെ കേറിയത്?
ഇല്ല ഇല്ല, അത് ഈസിയാണ്, അത് ഈസിയാണ്. അതാ ഞാൻ ഇപ്പൊ കയറി തരാം, ഞാൻ കയറാം.
ഫുൾ ഇഴുകുന്നുട്ടാ.
Left A A press ചെയ്ത് ചാടി. ആ ചാടി ചാടി. ആ അളിയ ഈ കയർ വരുന്നോ നോക്കളി, ഈ കയർ വരുന്നോ?
ഒരു പടക്കം പൊട്ടുന്ന സൗണ്ടല്ലേ ഞാൻ ഇപ്പൊ കേട്ടത്.
ഈ കയർ ഈ കയർ വരുന്നോ നോക്ക് ഗൈസ്.
എടാ എനിക്ക് തിന്നാൻ എന്തെങ്കിലും തന്നില്ലെങ്കിൽ ഞാൻ ചത്തുവേ.
ഈ കയറിടുന്നു അളിയ, കയറിടുന്ന കയറിടുന്ന കയറ്. അടാ ബാല, ഈ കയറ് പിടിച്ചു വാ
ആ ഓ പിന്നെ ആ കൈ
നിക്ക് ഞാൻ തേങ്ങ പൊട്ടിച്ചിട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു തേങ്ങ പൊട്ടിച്ചിട്ട്. അയ്യോ താഴെ പോലെ, താഴെ പോലെ.
എടാ ഇതാണ്ടിരിക്കുന്നത്.
എനിക്ക്
അളിയാ ഞാൻ ചത്തു.
അത് കയറൊന്നും അല്ല രഘുല, അത് വേറെന്തോ അത്.
അളിയ കയറാണ്, കേറ്.
അത് രഘുലൊക്കെ എന്ത് നീല കളറാ.
ആ തേങ്ങ കൂടി തിന്ന് ഫുൾ പവർ. ഒരു മിനിറ്റ് നോക്കിയതാ ഇപ്പൊ കേറി.
ഞാൻ ഞാൻ വേറെ ഷോർട്ട് കട്ട് എടുക്കാൻ വേണ്ടി ഇത് എങ്ങനെ
എടാ
എടാ ഇതാ
ഇരുന്നാ
ഷോർട്ട് കട്ട് ഒന്നും വേണ്ട, ഞാനിപ്പൊ കേറാം ഞാനിപ്പൊ കേറാം ഞാനിപ്പൊ കേറാം.
കയറടാ, കയറ്, കയ- ഈ കയറില് കേറ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അളിയ ഈ കയറ് കേറ്, ആ കയറ് പിടി, കയറ് പിടി, കയറ് പിടി.
അണ്ണാ ഞാൻ അണ്ണ ഇതെങ്ങനെ ഇതെങ്ങനെ കഷ്ടപ്പെട്ട ക- എന്തോ ഭാഗ്യത്തിൽ കയറിയതാണ് രഘുല്.
ഇല്ല
സൂപ്പർ സൂപ്പർ.
എടാ കൊലയാടി പോലെ ആ ആ കയറ് ആ താഴോട്ട് താഴോട്ട് ഇട് താഴോട്ട് കുറച്ചുകൂടെ താഴോട്ട്.
ഇത് ചാടി പിടിക്ക്.
കുറച്ചുകൂടെ താഴെ, കുറച്ചുകൂടെ കുറച്ചുകൂടെ.
എടാ ഇത് എവിടാ കയറ് കിടക്കുന്നതെന്നാ നിന്റെ വിചാരം അളിയാ?
ചാടിയൊന്നും പിടിക്കാൻ പറ്റത്തില്ല.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇതാ ഈ പാലത്തെ കേറാ. വാ വാ വാ, ഈ പാലത്തേന്ന് കയറി പിടിക്കാടാ.
ആ ശരിയാ ശരിയാ ശരിയാ.
ഈ പാല ഈ പാലത്തിലേന്ന് കേറ.
മണ്ടനാണ് നീ.
ഞാൻ ആദ്യം പിടിച്ചാൻ പറ്റുമോ നോക്കട്ടെ.
ആ ആ
ആ പിടിക്കാൻ പറ്റണോ? പിടിക്കാൻ പറ്റും, പക്ഷെ എനിക്ക് കിട്ടിയില്ല. പറ്റും പറ്റും, സാധനം കിട്ടും, പറ്റും പറ്റും.
താനെ കിട്ടാ, പിടിച്ച് കേറ്. ആ
ഞാൻ വന്നു ഞാൻ വന്നു ഞാൻ വന്നു ഞാൻ വന്നു.
അവിടെ ചെല്ലുമ്പോ എന്തോ, അവിടെ ചെല്ലുമ്പോ എന്തോ ഞെക്കണം അണ്ണാ.
അളിയ സൂപ്പർ അളിയാ, വാളിയാ വാളിയാ വാളിയാ. ആ കേറ് കേറ്. അവളെ സൂപ്പർ സൂപ്പർ.
ആ തിന്നാ തിന്നാ തിന്നാ
ഞാൻ ദേ ഞാനെത്തി ഞാനെത്തി ദേ ഞാനെത്തി.
ദേ ഇവൻ കേറി അളിയാ, ഇവൻ കേറി.
തിന്നാ
അണ്ണാ എനിക്ക് ഇതുപോലെ ഇപ്പൊ
വാ വാ വാ, ദാണ്ടെ.
ഞാൻ
കേറാൻ വയ്യ
തിൻ എടാ മറ്റവനെ എങ്ങനെ കൊണ്ടുവരും?
അയ്യോ, ഇനി മേളോട്ടാണ് കേറുന്നത്. ഞാനല്ല അവിടുന്ന് വന്നേ.
എടാ
അണ്ണാ. എന്റെ നട്ടല് വരെ ഒടിഞ്ഞണ്ണാ, ഇനി ഒടിയാനൊന്നുമില്ല.
ബാല ബാല അല്ലേ അപ്പുറത്തോടെ വാ, റൈറ്റ് കൂടെ വാ, റൈറ്റ് കൂടെ വാ. ഞാൻ അപ്പുറത്തെ കൂടെ കയറി.
അളിയ ബാല
എടാ ഒന്ന് വാടാ ബാല.
ഞാൻ ചാടാ അണ്ണ, ഒരു മിനിറ്റ് ചാടുമ്പോ എന്തോ ഞെക്കണ്ടേ?
അളിയ കേറ്, ഇങ്ങനെ കേറ്.
എടാ നിങ്ങളിങ്ങനെ കേറി കേറി പോവല്ലടാ,
ഈ ആണോ
സ്പേസ് സ്പേസ്
വെയിറ്റ് ചെയ്യടാ, ഒരുമിച്ച് പോവാടാ, അവരോട് വരട്ടടാ.
ഞാൻ പിടിക്കാം പിടിക്കാം, ഇവനെ പിടിക്കാം.
അണ്ണ? കേറി കേറി അണ്ണാ.
വാ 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 മേലോട്ടോ മേലോട്ടോ.
തെറ്റ് തെറ്റ് തെറ്റ്.
കയറിട്ട് പിടി, എന്റെ കയ്യമ്മ പിടി.
ആ വാ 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 വാ.
രഘുലേ.
വാ വാ, അള്ള അള്ള, എന്നാ
ഏ
എടാ സ്പേസ് സ്പേസ് അടി, സ്പേസ് അടിച്ച് ചാടി
ആ അത്രയുള്ളു അത്രയുള്ളു സെറ്റ്.
വാ.
കേറ്. ആ അയ്യോ
സെറ്റ് സെറ്റ് സെറ്റ്.
ഇതാണ്ട് ഇതാണ്ടാ, വാ വാ, ഞാൻ ഇതാ, വാ.
അയ്യോ എന്തോ ഒരു കഷ്ടപ്പാടാ.
ഇങ്ങ ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്, വാ. ഈ മൂലക്ക് കേറ്, ഞാൻ പിടിച്ച് കേറ്റാം, വാ. ആ ആ
അതെ, ഇതിനകത്ത് ഏറ്റവും ഡാമേജ് ഉള്ളത് എനിക്കാണ്. എന്തൊക്കെയോ ഒടിഞ്ഞിട്ടുണ്ട്.
വാ വാ
നട്ടല്
വാ വാ വാ.
വാ.
പോലും ഇല്ലെന്നാണ് പറയുന്നത്.
അങ്ങനെ കേറ്, അങ്ങനെ കേറ്, മേളില് കേറ്. ഇതാര് ഫ്രണ്ടില് പോകുന്നത്? എടാ തിന്നാൻ വല്ലതും ഉണ്ടോ? ഇല്ലെങ്കിൽ ആള് ചാവും.
ഇല്ല ഇല്ല,
തിന്നാൻ വല്ലതും ഉണ്ടോ?
തള്ളിയിടാൻ പറ്റൂടെ ഇതിനകത്ത്?
ബാഗൊക്കെ തുറന്നു നോക്കാം കേട്ടോ ഇവന്റെ.
നിനക്ക് ഞാൻ കാര്യം എന്താ ഇത്?
അങ്ങനെ പറ്റത്തില്ല. ആ ഒന്നുമില്ല
അളിയ ഇതില് കേറണ, ഇതില് കേറണ. നിങ്ങൾ ചാടി ചാടി വാ, ചാടി വാ. അളിയ ഒരുത്തൻ പോയി.
ഇല്ല ഇല്ല,
എടാ, അതിനൊരു
എങ്ങനെ അങ്ങനെ ചാടി വരടാ.
ചാടി വാ, ചാടി വാ,
ടെക്നിക്ക് ഉണ്ട് കേട്ടാ.
ആരും പേടിക്കല്ലേ.
ചാടി പിടിക്കും, ചാടി പിടി.
ഇങ്ങനെ പിടിച്ച്, എടാ പിടിച്ചൊക്കെ കയറ്റാൻ പറ്റൂടെ ഇതിനകത്ത്?
വല, വാ, ആ ആ റൈറ്റ് ക്ലിക്ക്, റൈറ്റ് ക്ലിക്ക്.
ആ ആ ആ
ആ
പിടി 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 പിടി, എന്നാ പിടി.
വാ
ആ റൈറ്റ് ക്ലിക്ക്,
ആ
വാ വാ
റൈറ്റ് ക്ലിക്ക്.
ആ അത്രയുള്ളു
ഇനി
വാ വാ ഓരോരുത്തർ.
അത്രയുള്ളു ഓ
ഇതിന്റെ ഇതിന്റെ മേലെ കേറണം, ഇതിന്റെ മേലെ,
ഓട്ടാ മോനെ, അത് കിടിലം.
രഘുലേ കൊരങ്ങനത്.
ഇതിന്റെ മേലെ കേറണം, ഇതിന്റെ മേലെ കേറണം.
എന്ത് രഘുലേ?
വാളിയ വാ, കേറ് കേറ്.
അണ്ണ രഘുല കളിച്ചിട്ടുണ്ട് കേട്ടോ അണ്ണാ, നല്ല പരിചയം രഘുല്.
രഘുല ചന്തു.
സത്യയോടാ.
ഞാൻ കയറി. അല്ല ഇനി ഇവിടുന്ന് എവിടേക്ക് പോവും രഘുലേ?
ഇവിടെ നിന്ന് മേളില് പോണം. വെയിറ്റ് വെയിറ്റ്, ഓരോരാളായിട്ട് കേറാം. വെയിറ്റ്.
ഇത് ഓഫ്ലൈൻ ഗ്രേഡിങ്.
ആ ആ ഇങ്ങനെ
അതെ, ഫുഡോ വല്ലതും ഉണ്ടെങ്കിൽ തരണം കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ ഈ മൂലക്കെല്ലാം പിടിച്ച് ഇങ്ങനെ.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ സ്പേസ് സ്പാം ചെയ്താൽ അതിനനുസരിച്ച് ഹെൽത്ത് കുറഞ്ഞോണ്ടിരിക്കും കേട്ടാ.
അതെ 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 അതെ, സ്റ്റാമിന കുറയും, സ്റ്റാമിന കുറയും.
അളിയാ ഇങ്ങനെ കേറാൻ പറ്റൂലെന്നാ തോന്നുന്നു കേട്ടാ.
ഞാൻ എന്നിട്ട് അത് തന്നെ ചെയ്യുന്നത്.
അണ്ണാ ഇത് കേറാനുള്ള സ്റ്റാമിന എനിക്കില്ല അണ്ണാ.
ഒരു കൈ കൈ പിടിക്കുവോ?
അതില് കേറാൻ പറ്റൂലടാ ബാല.
അണ്ണ ഒന്ന് പിടിക്കണം, ഇപ്പൊ വരുവേ ഞാൻ.
എടാ ഒതുങ്ങി
അയ്യോ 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 അണ്ണ മേളിന്ന് വീണു.
ഏ
ഇല്ലല്ല വീണില്ല, വീണില്ല, വീണില്ല. ഒന്നും ചെയ്യല്ലേ. കൈ അണ്ണ നട്ടലില്ലാത്തൊരു പയ്യനാണ്, ഒന്നും ചെയ്യല്ലേ.
അളിയ ഇതേ അളിയ ഇത് ഇങ്ങനെ കേറണമെന്നാ തോന്നുന്നു കേട്ടോ
എങ്ങനെ?
അളിയ. ഇത് കുറച്ച് ആ എനിക്കിപ്പോ മനസ്സിലായി. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഞാൻ അതിലൊരു ഇത് ഇടാം.
അതല്ല, ഇതല്ലേ വഴി, ഇതാണ് വഴി.
ഞാൻ വെയിറ്റ് വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം. എന്റെ അടുത്തൊരു സാധനം ഉണ്ട് കേട്ടോ.
എനിക്ക് കേറാൻ പറ്റില്ല,
ആ എടാ ഞാനൊരു കാര്യം പറയട്ടെ, എനർജി ആവുമ്പോ പയ്യെ പയ്യെ ക്രോൾ ചെയ്ത് ക്രോൾ ചെയ്ത് കേറിയാ മതി കേട്ടാ.
എനിക്കൊരു സാധനം ഉണ്ട്. ആ പയ്യെ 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 ഇപ്പൊ നോക്ക്.
അണ്ണാ എന്റെ എല്ലാം ഒടിഞ്ഞിട്ട് ഇനി എനർജി മൊത്തത്തിൽ പത്ത് ശതമാനമേ ഉള്ളൂ എനിക്ക്. അത് വെച്ച് ഈ ചെറുതുപോലും കയറാൻ പറ്റൂല എനിക്ക്.
എനിക്കാകെ രണ്ട് ശതമാനമാണ് എനർജി. ആ രഘുലേ മാറ് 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 മാറ്
എനിക്കെന്തൊക്കെ കേറാൻ പറ്റാത്ത മയിര് സാധനം തന്നെ.
മാറ് രഘുലേ, ഞാൻ കയറി കയറി മാറ് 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 രഘുലേ മാ മാറടാ മാറ്, അറിയത്തില്ലെങ്കിൽ മാറ്.
അളിയ എനിക്ക് ഉറക്കമൊന്നു. ആ കേറ്. ആ
ബാല കൈ പിടി, ബാല കൈ പിടി.
കൈ പിടിച്ച് കയറ് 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 കയറ്. ആ താഴെയാണോ?
ഇവിടെ നോക്കടാ
ഞാൻ താഴെയാ.
കേറ്.
സിമ്മ.
എനർജി
എന്നെ ഒന്ന് പിടിക്കണേ, എന്നെ രഘുല, എന്നെ പിടിക്കണേ രഘുലേ.
വാ വാ വാ
അണ്ണാ നമുക്ക് വഴി തെറ്റിയതാണോ എന്നൊരു
ഇങ്ങനെ വെറുതെ ചാടിയാ മതിയാ?
അളിയ ഇത് ചാടി ചാടി കേറ്.
സംശയമുണ്ട് കേട്ടോ.
ആ ആ ആ
ആ പിടിച്ചില്ല.
ഞാൻ പിടിച്ച് ഞാൻ പിടിച്ച് ഞാൻ പിടിച്ച് ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഓ ഇല്ല,
ഞാൻ
അളിയ എന്ത് അളിയാ?
കുറച്ച് കുറച്ച് എനർജി മതി, കുറച്ച് എനർജി മതി, കുറച്ച് എനർജി മതി.
പിടിച്ചോണ്ട് രക്ഷപ്പെട്ടു കേട്ടോ.
ഞാൻ ഒരു കാര്യം
ഞാൻ ഒന്ന്
നിങ്ങൾ ആരെങ്കിലും
പറയട്ടെ, എടാ ഞാൻ നിന്നെ ആ ആ ചാടി കയറി ചാടി കയറി ചാടി കയറി.
ചാടി കയറട്ടെ, ഞാൻ ചാടി കയറട്ടെ, ഞാൻ ചാടി കയറട്ടെ. പിടിക്കോ പിടിക്കോ. ഞാൻ ചാടി കയറാൻ പോണേ. ആ എന്നാ പിടിച്ച്. ആ
പോ പോ.
ആ
അയ്യോ, ഇതെങ്ങോട്ട് പോകുന്നത്?
അളിയ ഞാൻ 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 ഒന്ന് ഞാൻ ഒന്ന് ട്രൈ ചെയ്യട്ടെ. മാറ് മാറ്.
പറ്റത്തില്ല കേട്ടോ, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഒട്ടും എനർജി ഇല്ല.
ഇതേ ഞാൻ കാണിച്ചു തരാം.
ഓ, ഇത് പറ്റൂല കേട്ടോ, ഇത് പറ്റൂല അളിയ.
ഇത് ഞാൻ ഇത്
വേറെ വേ നോക്കണം
ഒത്തട്ടെ. ഇത് നമുക്ക്
അളിയ. നമ്മളുടെ തിന്നാൻ വല്ലതുണ്ടോ? ഫുഡ് വല്ലതുണ്ടോ?
ഞാനൊരു കാര്യം പറയട്ടെ അണ്ണാ, താഴെ പോയി ഫുഡ് തിന്നാതെ എനിക്ക് മണ്ടേ കയറാൻ പറ്റൂല. നിങ്ങൾ മൂന്നുപേരും പോവും, ഞാൻ മറ്റേ വികലാംഗനാണ് ഇതിനകത്ത്.
ഇല്ല ഇല്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇത് ഇത് എന്റെ എനിക്ക് മാറ് മാറ്, നിങ്ങളെല്ലാം മാറ്, നിങ്ങളെല്ലാം മാറ്.
അളിയ ഇങ്ങോട്ട് ഇങ്ങോട്ട് എങ്ങോട്ട് നിങ്ങൾ പോന്ന്?
ഞാൻ നിലത്തോട്ട് പോവാ. ഇത് ഇത്
ഇങ്ങോട്ട് പോണം. നിങ്ങൾ എവിടെ പോന്നടേ അളിയ? വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോ ഇവിടെ ഇവിടെ ഇതാണ്ട് അടിയില് അടിയില്.
എങ്ങോട്ട്? എവിടെ? രഘുലെവിടെ?
എനിക്ക് ഞാൻ രഘുലേ രണ്ടാ.